കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ നവതി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ആറന്മുളയുടെ പൈതൃകം ലോകമെമ്പാടും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ സുഗത നവതിയോട് അനുബന്ധിച്ച് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ നയിക്കുന്ന പൈതൃക യാത്ര സാംസ്കാരിക പഠന ഗവേഷകനായ ഡോക്ടർ എം.ജി. ശശിഭൂഷൺ ഉദ്ഘാടനം ചെയ്തു.
അന്ന് പലരും സുഗതകുമാരി ടീച്ചറിനോട് ഒരു താക്കീത് എന്ന പോലെ പറഞ്ഞു, ഒരു ആക്ടിവിസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് കവിതയെ ബാധിക്കും എന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ ഊർജം അതിനുവേണ്ടി പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കായും വിനിയോഗിക്കുകയാണെങ്കിൽ കവിത എന്ന ആ ദിവ്യമായ അമൃത് സ്വീകരിക്കാനും വിതരണം ചെയ്യുവാനും കഴിയാതെ വരും എന്ന് താക്കീത് നൽകിയപ്പോൾ എനിക്ക് എൻ്റെ സഹജീവികളോടുള്ള കടമ നിർവഹിച്ചിട്ട് മതി കവിത എന്ന് തീരുമാനിച്ച ആളാണ്.
വന്ദിച്ചുകൊണ്ട് ഈ യാത്ര ഇതാ കടന്നു വരുന്നു. ആറന്മുളയുടെ ആധ്യാത്മിക ആചാര്യനായ കവിയൂർ സ്വാമികളെന്ന ശ്രീ വിജയാനന്ദ സ്വാമികളെ അനുസ്മരിക്കുന്ന യാത്ര.
22-ന് സുഗതകുമാരി ടീച്ചറുടെ ആറന്മുളയിലെ കുടുംബ വീട്ടിൽ നടക്കുന്ന സമാപന സമ്മേളനം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്യും. പശ്ചിമബംഗാൾ ഗവർണർ സി.വി. ആനന്ദബോസ്, മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ എന്നിവർ പങ്കെടുക്കും.